ജീവിതത്തിൽ തെറ്റ് സംഭവിക്കാത്തവരായിട്ട് ആരും തന്നെ കാണുകയില്ല, പെർഫെക്റ്റ് ആയിട്ട് ആരും തന്നെ കാണുകയില്ല. എന്നാൽ തെറ്റുകൾ സമ്മതിക്കുന്നതും അത് ക്ഷമ ചോദിക്കുന്നതുമാണ് ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ആലോചന എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾക്കകത്തും ദൈവം നിങ്ങൾക്കൊരു വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയത്തിനകത്ത് എവിടെയെങ്കിലും തെറ്റുകൾ സംഭവിച്ചതിനെക്കുറിച്ച് ഒരു ബോധ്യമുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞാൽ ചില വിടുതലുകൾ വേഗത്തിൽ സംഭവിക്കും. ഹല്ലേലൂയ. 32-ാം സങ്കീർത്തനത്തെ ഉദ്ധരിച്ചാണ് ഇന്നത്തെ ദൂത് പരിശുദ്ധാത്മാവ് നൽകിയത്. 6-ാമത്തെ വാക്യമാണ്, ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവൻ്റെ അടുക്കലോളം എത്തുകയില്ല. പെരുവെള്ളങ്ങൾ കവിഞ്ഞു വരും, പെരുവെള്ളങ്ങൾ. അപ്പൊ ഇന്ന് കാണുന്ന പ്രതിസന്ധികളെക്കാൾ വലിയ പ്രതിസന്ധികൾ ഇനിയും വരും, വലിയ പ്രതിസന്ധികൾ വരും. പക്ഷെ പ്രതിസന്ധി എത്ര വലുത് വന്നാലും എന്നോട് അടുത്തു വരത്തില്ല എന്ന് കർത്താവ് ഉറപ്പ് തരുന്ന എവിടെയാണെന്നറിയാമോ? ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ എൻ്റെ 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 ഹൃദയം, എൻ്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. രാവും പകലും ദൈവത്തിൻ്റെ കൈ എൻ്റെ മേൽ ഭാരമായിരുന്നു. സ്വസ്ഥതയെല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ ദൈവത്തോട് പാപം ഏറ്റു പറയുമെന്ന് തീരുമാനിച്ചപ്പോഴേ ബ്രേക്ക് ത്രൂ നടക്കാൻ തുടങ്ങി. എൻ്റെ മനസ്സിലേക്ക് ദൈവിക സ്വസ്ഥത കടന്നു വരാൻ തുടങ്ങി. പരിശുദ്ധാത്മാവ് എൻ്റെ അകത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി. പെരുവെള്ളങ്ങൾ എനിക്കെതിരെ എന്നെ മുക്കിക്കളയാൻ വന്ന പെരുവെള്ളങ്ങളുടെ മുകളിൽ നടക്കാനുള്ള ദൈവിക കരുത്തിലേക്ക് ദൈവം എന്നെ കയറ്റി. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ പരാജയങ്ങളെ വീണ്ടും പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില സമയത്തൊക്കെ നമ്മുടെ ഏറ്റുപറച്ചിലില്ലായ്മ, അല്ലെങ്കിൽ പാപങ്ങളെ ഏറ്റുപറയുന്നില്ല, നമ്മുടെ തെറ്റുകളെ അംഗീകരിക്കുന്നില്ല. തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ മറഞ്ഞിരിക്കുന്ന തെറ്റുകളെയും കൂടെ പോക്കി എന്നെ ശുദ്ധീകരിക്കണമെന്നാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. ഒരു ശുദ്ധീകരണം കർത്താവിൻ്റെ അടുക്കലേക്ക് നമ്മളെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുമ്പോൾ ദോഷം വരില്ല. പെരുവെള്ളങ്ങൾ നമ്മളെ മുക്കിക്കളയുകയില്ല, നമ്മുടെ അടുക്കലോളം എത്തുകയില്ല. എന്ന് പറഞ്ഞാൽ ഒരു ദൈവികമായ ശുദ്ധീകരണത്തിനകത്ത് നടക്കുന്നവർക്ക് പീസ്ഫുള്ളായിട്ട് നടക്കാൻ പറ്റുള്ളൂ, സമാധാനം. അതിന് ഈ എബ്രായലേഖനം 12-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ 14ഉം 15ഉമുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കുക, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല.
ഒരു ശുദ്ധീകരണത്തിലേക്ക് വരുമ്പോഴാണ് ശരിക്കും സമാധാനം നമുക്ക് നമ്മുടെ അകത്ത് നിലനിൽക്കുന്നത്. ഹല്ലേലൂയ. സമാധാനം എന്ന് പറയുന്നത് ദൈവം നമ്മുടെ കൂടെയുള്ള ഉറപ്പാണ്, വേറെ ഒന്നും അതിനർത്ഥമാക്കുന്നില്ല. ദൈവം നമ്മുടെ കൂടെയുള്ള കോൺഫിഡൻസ് ആണ് സമാധാനം. വേറെ ഒന്നും തൃപ്തിയാകില്ല. യഥാർത്ഥ ഒറിജിനൽ പീസ് എന്ന് പറഞ്ഞാൽ ദൈവം കൂടെയുണ്ട്. യേശു പറഞ്ഞില്ലേ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്ന പോലെയല്ല. അപ്പൊ യേശു തരുന്ന സമാധാനത്തിനകത്ത് വേറെ ഒന്നും അനുകൂലമല്ല, പക്ഷെ യേശു കൂടെയുണ്ട്, ഞാൻ കൂടെ ഉണ്ടെന്നുള്ളതാ. അത് മതി, അത് മതി. മരണത്തെ ജയിച്ചവൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ചത്താൽ എന്നാ കുഴപ്പമെന്നാ ചോദിച്ചേ. മരണത്തെ മരിച്ചവനെ ഉയർപ്പിക്കാൻ പറ്റുന്നവൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ചാകട്ടെന്നാണ് പറയുന്നത് പൗലോസ് പറയുന്നത്. കാരണം കൊരിന്ത്യർക്കെതിരെ രണ്ടാം ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ പൗലോസ് പറയാണ്, ഞങ്ങൾ മരിക്കുമെന്ന് ഉറപ്പായി, അത്ര പ്രശ്നം ഞങ്ങൾക്ക് ആസിയയിൽ നേരിട്ടു, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തെ ഞങ്ങൾ വിശ്വസിച്ചു പോയി. ഇനിയിപ്പോ അങ്ങനെ വിശ്വസിച്ചാൽ മതി, ചാകുന്ന കാര്യം ഉറപ്പായി. അപ്പൊ ഉയർപ്പിക്കാൻ കഴിയുന്നവൻ കൂടെ ഉണ്ടെങ്കിൽ മരണവും പ്രശ്നമല്ല. ഹല്ലേലൂയ. മരിക്കുമെന്നല്ല എൻ്റെ അർത്ഥം. നിങ്ങൾ കടന്നു പോകുന്ന ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ കഴിയുന്നവൻ കൂടെ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങൾ പ്രശ്നമല്ല. പ്രശ്നമൊക്കെ അതിന്റെ ശക്തി അങ്ങ് ക്ഷയിച്ചു പോവുകയാണ്. യേശുവിനെ കാണുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ പറയാതെ തന്നെ ആ പ്രശ്നങ്ങൾ തന്നെ അങ്ങ് മാറുകയാണ്. പിശാച് മാറുകയാ, ഇരുൾ മാറുകയാ. പ്രകാശം കാണുമ്പോൾ ഇരുൾ മാറുന്നത് പോലെ ആ ഇരുട്ടിനെ ഓടിക്കണ്ട, ഓടിക്കണ്ട. പ്രകാശം വരുമ്പോൾ ഇരുൾ തനിയേ പോകും. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു, 10 പ്രാവശ്യം നിങ്ങളൊന്ന് സ്തോത്രം പറഞ്ഞു നോക്കി, ദൈവസാന്നിധ്യം നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, യേശുവെ സ്തോത്രം, യേശു രക്തം ചെയ്യും. 10 പ്രാവശ്യം പറയുമ്പോൾ തന്നെ ഒരു വലിയ പവറാണ്, ഒരു വെളിച്ചമാ, ഇരുളെല്ലാം മാറിപ്പോകും. ആമേൻ, ഹല്ലേലൂയ. നമുക്ക് വിശ്വാസം വർദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുമ്പം ചിലർ ചിന്തിക്കണം, ഇവനെങ്ങനെ ഇത്ര സ്വസ്ഥത അനുഭവിക്കുന്നു? അവർ ആരാധിക്കുന്നവരായിരിക്കും. എന്നും കണ്ണുനീര് ഉള്ളവരല്ല. അവർ കണ്ണുനീര് ആവശ്യമാണേലും എപ്പോഴും അതല്ല, അവർ പ്രാർത്ഥിക്കുന്നവരും സ്തോത്രം പറയുന്നവരും ആയിരിക്കണം. കണ്ണുനീരിന് പല കാരണങ്ങളുണ്ട്, പരാതി കാണും, പരിഭവം കാണും, പല കാര്യങ്ങളുണ്ടല്ലോ. പക്ഷേ ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുന്നവരുണ്ടല്ലോ. സ്തുതിക്കുക എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസത്തിന്റെ ആക്റ്റാണ്. ആമേൻ, ഹല്ലേലൂയ. അപ്പം നമ്മുടെ ദൈവസന്നിധിയിൽ ഒന്ന് ശുദ്ധീകരണത്തിലേക്ക് വരുമ്പോൾ സ്വസ്ഥത നമ്മിലേക്ക് വരും, സമാധാനം നിറയും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഹിസ്കിയാ രാജാവ് പറയുകയാണ്, സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എൻ്റെ സകല പാപങ്ങളെയും നിന്റെ പുറകിൽ എറിഞ്ഞു കളഞ്ഞിട്ട് എൻ്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്നും സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. വന്നത് എനിക്ക് ഭയങ്കര കയ്പായ അനുഭവമാണ്, പക്ഷെ അത് പിന്നീട് എനിക്ക് സമാധാനമാണ് കൊണ്ടു തന്നത്. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ കയ്പിലൂടെയാണ് കടന്നു പോകുന്നെങ്കിൽ എന്നും കയ്പല്ല, ദൈവം നിങ്ങൾക്ക് മധുരം തരും, നിങ്ങൾ സമാധാനമുള്ളവരായി തീരും, സ്വസ്ഥത ദൈവം തരും. Hallelujah, praise the Lord. അപ്പൊ അതുകൊണ്ട് ഒന്ന് മടങ്ങി വന്നിട്ട് ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ, തെറ്റുകൾ ഏറ്റു പറയുമ്പോൾ സ്വസ്ഥതയിലേക്ക് നമ്മൾ വരികയാണ്. പെരുവെള്ളങ്ങൾ ഇനി നമ്മളെ കീഴടക്കം നശിപ്പിക്കുന്നൊക്കെ പറയുന്ന പെരുവെള്ളം തിരിച്ചങ്ങ് പോവുക.
ഈ ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തില് ഒരു പ്രോഡിഗൽ സണ്ണിനെ കുറിച്ച്, അല്ലെങ്കിൽ ഈ എന്താ പറയുക മുടിയൻ പുത്രൻ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഒരു മകൻ മടങ്ങി വരുന്നതിനെ ഒരു അപ്പൻ കാത്തിരിക്കുകയല്ലേ. അപ്പൊ ആ കാത്തിരിക്കുന്ന സമയത്ത് മകൻ ഒരു ദിവസം മടങ്ങി വരിക, ധൂർത്തനായി സകലം നശിപ്പിച്ച് അവനും നശിച്ചിട്ട് തിരിച്ചു വരുന്നൊരു സമയം. അപ്പൊ അവിടെ ആ മകൻ പറയുന്നൊരു കാര്യമുണ്ട്, അപ്പാ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല, കൂലിക്കാരിൽ ഒരുത്തനെ പോലെയെങ്കിലും എന്നെ അംഗീകരിച്ചാൽ മതി. ഹല്ലേലൂയ. നോക്കിയേ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാ ശരി, കൂലിക്കാരനെ പോലെ എന്നാണോ പിതാവ് ഉദ്ദേശിച്ചത്? പിതാവ് ഏറ്റവും സ്നേഹിക്കുന്ന മകനായിട്ട്, ഏറ്റവും പ്രിവിലേജ് ആയിട്ടുള്ള ഒരു മകനായിട്ട് ദൈവം അവനെ, അപ്പൻ അവനെ മാറ്റുന്നുണ്ട്. ഇതാണ് സ്വർഗത്തിലെ അപ്പൻ കാത്തിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഏറ്റു പറയുമ്പോൾ, അടുത്ത് വരുമ്പോൾ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത നന്മകൾ ദൈവം തരും, സമാധാനം തരും, വിടുതൽ തരും, പ്രാർത്ഥനകൾക്ക് മറുപടി തരും. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കൊരു എന്താ പറയുന്നേ, പെരുവെള്ളങ്ങൾ അടുക്കാതെ വണ്ണം സമാധാനത്തിൽ നമ്മുടെ ഹൃദയത്തെ മനസ്സിനെയും ജീവിതത്തെ ആക്കുവാനായി നമ്മുടെ ജീവിതത്തിലൊരു ആഴമായ ശുദ്ധീകരണവും സമർപ്പണവും ഉണ്ടാകട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യും. വിട്ടുകളയേണ്ടതൊക്കെ വിട്ടുകളയാം, കയ്പെല്ലാം വിട്ടുകള, പകയെല്ലാം വിട്ടുകള, കർത്താവിന് സന്നിധിയിൽ ഏറ്റു പറയാം, ബാക്കി കാര്യമൊക്കെ കർത്താവ് ചെയ്യും. പ്രിയ കർത്താവേ, ഞങ്ങൾ അങ്ങയോട് ചേർന്നിരിക്കുകയാണ്. അങ്ങ് ഞങ്ങളെ വസിക്കാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ അശുദ്ധിയും ഞങ്ങളിന്ന് മാറിപ്പോകട്ടെ. അവിടുന്ന് വസിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാകുകയുള്ളൂ. എത്ര പെരുവെള്ളം വന്നാലും അതിന് മുകളിൽ നിൽക്കണമെങ്കിൽ യേശു ഞങ്ങളുടെ കൂടെ ഇരിക്കണം, യേശു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. കർത്താവിനെ അകറ്റിക്കളയുന്ന ഒന്നും ഞങ്ങളിൽ ഉണ്ടാകരുത്. ദൈവികമായ സ്വസ്ഥത കൊണ്ട് ഈ മക്കളെ നിറയ്ക്കണം, സമാധാനം കൊണ്ട് നിറയ്ക്കണം. കർത്താവ് കൂടെ ഇരിക്കണേ കർത്താവെ. എല്ലാ പ്രതികൂലങ്ങളെയും ജയിക്കുവാനുള്ള ദൈവിക കരുത്ത് ഈ മക്കൾക്ക് നൽകണമേ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് കൂടെ ഉണ്ട്. ധൈര്യമായിട്ട് മുൻപോട്ട് പോവുക. ഒരു പ്രതിസന്ധിയും നിങ്ങളെ മുക്കിക്കളയുകയില്ല. ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം കുറെ പേർക്ക് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാം. God bless you. Have a peaceful day.